Hi friends, welcome back to FIZA'S World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡേയുടെ വീഡിയോയുമായിട്ടാണ്. ഈ ഒരു ഹെയർ ഡേ തയ്യാറാക്കാനായിട്ട് വേണ്ടത് കരിഞ്ചീരകമാണ്. പാർശ്വഫലങ്ങൾ ഒട്ടും തന്നെ ഇല്ലാതെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഹെയർ ഡേകളാണ് എപ്പോഴും മുടിക്ക് നല്ലത്. അത് മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനായിട്ട് സഹായിക്കും. മുടി നരക്കുന്നത് പലരെയും അകറ്റുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്രായമാവുന്നതിന് മുമ്പ് തന്നെ ഇന്ന് മുടി നരച്ചു തുടങ്ങുന്നു. കുട്ടികളിൽ പോലും ഇന്ന് നര കണ്ടുവരുന്നൊരു സാഹചര്യമാണുള്ളത്. പല കാരണങ്ങൾ കൊണ്ടും മുടി നരക്കുന്നുണ്ട്. പാരമ്പര്യമായിട്ടും മുടി നരക്കും. പോഷകാഹാരക്കുറവ് മൂലവും അതല്ലെങ്കിൽ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടും മുടി നരക്കുന്നുണ്ട്. പലരുടെയും ആത്മവിശ്വാസം പോലും ഇതില്ലാതാക്കുന്നു. മുടിയിലെ നര മറക്കാൻ ഇന്ന് ഒട്ടുമിക്ക ആളുകളും പലതരത്തിലുള്ള രീതികൾ ചെയ്യുന്നുണ്ട്. പാർശ്വഫലങ്ങൾ ഒട്ടും തന്നെ ഇല്ലാതെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ കരിഞ്ചീരകം കൊണ്ടുള്ള ഹെയർ ഡൈ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കണേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ കരിഞ്ജീരകമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരു പഴയ പാൻ എടുത്ത് ഞാൻ ഈ ഒരു കരിഞ്ജീരകം ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ വറുത്ത് കരിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. കരിഞ്ചീരകം രോഗങ്ങൾ മാറ്റാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനും ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നതിനുമൊക്കെ കരിഞ്ചീരകം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് കരിഞ്ചീരകം ചേർത്ത് കൊടുക്കാറുണ്ട്. കരിഞ്ചീരകം മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടും നന്നായിട്ട് മുടി വളരാനായിട്ടും സഹായിക്കും. ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ കരിഞ്ചീരകം ഉപയോഗിച്ചാൽ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. കരിഞ്ചീരകം ഒട്ടുമിക്ക രോഗങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കും. ശ്വാസകോശ സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങൾക്കും മൂക്കടപ്പ്, ജലദോഷം, തുമ്മൽ എന്നിവയൊക്കെ വളരെയധികം ആശ്വാസം കിട്ടുന്നതാണ് ഈ ഒരു കരിഞ്ചീരകം. കരിഞ്ചീരകമിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് കഫക്കെട്ട് മാറാനായിട്ടും സഹായിക്കും. ഈ ഒരു കരിഞ്ചീരകം ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു കരിഞ്ചീരകം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. കരിഞ്ചീരകത്തിന്റെ അതേ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടിയും എടുക്കുക. നാടൻ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാനായിട്ട് നോക്കുക.
മഞ്ഞളിന് ആന്റി ഫംഗൽ ഗുണമുള്ളതുകൊണ്ട് താരനില്ലാതാക്കും. അതുപോലെ തന്നെ മഞ്ഞളിൽ കുറുക്കുമിൻ എന്ന ആന്റി ഓക്സിഡന്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നരച്ച മുടി കറുപ്പിക്കാനും തലയോട്ടി സംബന്ധമായ പ്രശ്നങ്ങൾക്കും താരൻ ഇല്ലാതാക്കാനുമൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ മഞ്ഞൾ മുടിക്ക് നല്ലൊരു തിളക്കം കിട്ടുന്നതിനും പേൻ ശല്യം മാറ്റുന്നതിനും സഹായിക്കുന്നതാണ്. ഇതിപ്പോ നല്ല ഡാർക്ക് കളറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല കറുപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടണം.
I never really know
ഇത് കരിഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് ഇതുപോലെ തീയൊക്കെ കാണും.
what's going on. Look at me sometimes like all you want to do is run.
ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി കൂടി ഇട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് ഒരു അര ഗ്ലാസ് വെള്ളമാകുന്നത് വരെ ഇത് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു തേയില വെള്ളം നമുക്ക് അരിച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു കരിഞ്ചീരകം ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടോ ഇതുപോലെ ഒരു ഇടികല്ലിലിട്ടോ നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു കരിഞ്ചീരകത്തിൻ്റെയും മഞ്ഞളിൻ്റെയും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെല്ലിക്ക പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
Hear me out, hear me out.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു തേയില വെള്ളം ഇതിലേക്കൊഴിച്ച് ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം.
It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
Losing almost all my
ഇപ്പോൾ നമ്മുടെ ആ ഒരു കരിഞ്ചീരകം വെച്ചുള്ള ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതിന് നല്ലൊരു കറുപ്പ് നിറം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ആയിട്ട് ഇത് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാം. കടയിൽ നിന്നുള്ള ഹെയർ ഡൈ വാങ്ങി ഉപയോഗിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. ഇതാവുമ്പോൾ സൈഡ് എഫക്റ്റ് ഒട്ടും തന്നെ വരാനില്ല. മറ്റുള്ള ഹെയർ ഡൈ ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കി ഉപയോഗിക്കുക. എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ തലയിൽ തേച്ച് പിടിപ്പിക്കണം. കുളിച്ചു കഴിഞ്ഞതിന് ശേഷം ഷാമ്പൂ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. എണ്ണമയം ഒട്ടും തന്നെ മുടിയിൽ ഉണ്ടാവാനും പാടില്ല.
energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now.
നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.